M B B S ആഗ്രഹിച്ച് ഇത്രയും കാലം കഷ്ടപ്പെട്ട നിങ്ങൾക്ക് ബി ഡി എസ് ഓക്കെ ആണോ? അതാണ് നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിൽ അവൻ എന്താണോ ആഗ്രഹിച്ചത് അത് അവൻ നേടിയെടുത്തു. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് നമ്മളത് പാതി വഴിയിൽ ഇട്ടിട്ടും പോയി. ഞാൻ എല്ലാ കാര്യങ്ങളും പറയൂട്ടോ, എല്ലാം തുറന്ന് പറയും. അപ്പം നിങ്ങളിതെല്ലാം കേട്ടിട്ടേ നിങ്ങളൊരു തീരുമാനം എടുക്കാവൂ. ഡെൻറ്റിസ്റ്റുകൾ ഇത് കേൾക്കുമ്പോൾ ഒരിക്കലും തുറന്ന് പറയാൻ ആരും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും ഞാനിതിൽ നിങ്ങളോട് പറയേണ്ടി വരികയാണ്. കാരണം മക്കളെ, ഈ ഒരു വർഷത്തെ റിസൾട്ടിന് ശേഷം കുറേ ആളുകളുടെ വലിയൊരു ചോദ്യം, അതായത് എം ബി ബി എസ് കിട്ടാനുള്ള മാർക്കില്ല, ബി ഡി എസ് എടുക്കട്ടെ, ബി ഡി എസിൻ്റെ സ്കോപ്പ് എന്താ മുന്നോട്ടേക്ക്? ഏറ്റവും കൂടുതൽ ആളുകൾ ഇതും ചോദിച്ചുകൊണ്ടാണ് എന്നെ ഈ വർഷം വിളിച്ചേക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും കൂടെ എനിക്ക് ഈ ഒരു സബ്ജക്റ്റിൽ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം. ഈ വീഡിയോയിൽ എവിടെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ശരികളും നിങ്ങൾക്ക് എന്താണ് ബെറ്റർ ആണോ മോശമാണോ എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഓപ്പണായിട്ട് സംസാരിക്കാൻ പോവാണ്. അതിൽ എല്ലാം മുഴുവനായിട്ട് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണം. ഇനിയും ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ വീട്ടിൽ നിന്ന് പാരൻസും കൺഫ്യൂഷൻ ആവുന്നുണ്ട്, കുട്ടികൾക്കും ഇനി എന്താ പറയുക, എന്നെ കൊണ്ടാവില്ല, എന്തായാലും ഞാൻ ഇത്ര എഫേർട്ട് എടുത്താൽ ഇനി മതി, എന്നെ കൊണ്ടാവില്ല, ഞാൻ എന്തായാലും ബി ഡി എസ് എടുക്കട്ടെ, ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. നാളെ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സംസാരിക്കാം. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, സാർ എനിക്കൊരു അഞ്ഞൂറ് മാർക്കുണ്ട് അല്ലെങ്കിൽ അഞ്ഞൂറ്റി പത്ത് മാർക്കുണ്ട്, എനിക്ക് ബി ഡി എസ് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ ബി ഡി എസ് കിട്ടാൻ എത്ര കട്ട് ഓഫ് വരും? അത് കഴിഞ്ഞാൽ ഞാനത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്കോപ്പ് എന്തൊക്കെയാണ്? ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു ഫോർ എയ്റ്റിക്ക് മുകളിലേക്ക്, ഫോർ എയ്റ്റി ഫോർ എയ്റ്റി ഫൈവിന് മുകളിൽ നമുക്ക് എന്തായാലും ബി ഡി എസ് ഗവൺമെൻറ്റിൽ കിട്ടുമെന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എം ബി ബി എസ് ആഗ്രഹിച്ച് ഇത്രയും കാലം കഷ്ടപ്പെട്ട നിങ്ങൾക്ക് ബി ഡി എസ് ഓക്കെ ആണോ? അതാണ് നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം. അതായത് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും കാലം ആഗ്രഹിച്ചത് എം ബി ബി എസ് ആണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു വർഷം കഷ്ടപ്പെട്ടവരുണ്ട്, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം വരെ എഫേർട്ട് എടുത്ത ആളുകളുണ്ട്. ഇവിടെ പലരും ആലോചിക്കുന്നത് ഇനിയിപ്പോൾ അഥവാ ഏജ് ലിമിറ്റ് വരുമോ? സത്യം പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി അടുത്ത കാര്യം, ഞാൻ ഇനിയും ഒരു തവണയും കൂടെ പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടിപ്പിക്കൂലേ? അതായത് ഈ വർഷം തന്നതിനേക്കാളും വലിയ പണിയൊന്നും എൻ ടി ഇനി ഒരിക്കലും തരാനില്ല. ഇനി നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം, ബി ഡി എസ് അല്ലേ? ഈ ബി ഡി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നിങ്ങൾ സാധാരണ എം ബി ബി എസ് പോലെ തന്നെ അത്രയും സമയം നീണ്ടു നിൽക്കുന്ന കോഴ്സ് തന്നെയാണ്. ഫോർ ആൻഡ് ഹാഫ് ഇയർ കോഴ്സും അത് കഴിഞ്ഞ് വൺ ഇയർ ഹൗസ് സർജൻസിയും എല്ലാം കൂടെ അഞ്ചര വർഷം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പഠിക്കണം. Okay, bachelor of dental surgery, അതാണ് ബി ഡി എസിൻ്റെ ഫുൾ പേര്, ബാച്ചിലർ ഓഫ് ഡെന്റൽ സർജറി. ഈ ബി ഡി എസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു ഡെന്റൽ സർജനായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
Dental surgeon. Okay, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വർഷം പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ എന്താ ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഫിസിയോളജി പഠിക്കാനുണ്ട്, അനാട്ടമി പഠിക്കാനുണ്ട്, ബയോകെമിസ്ട്രി പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് ഡെൻ്റലി റിലേറ്റഡ് ആയിട്ടുള്ള ഡെൻ്റൽ മെറ്റീരിയലൊക്കെ നമ്മൾ ആദ്യമേ പഠിച്ചെടുക്കും. ഫസ്റ്റ് ഇയറിൽ നമുക്ക് എക്സാമൊക്കെ ഇതൊക്കെ തന്നെയാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ അനാട്ടമിയിൽ ഹെഡ് ആൻഡ് നെക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. എം ബി ബി എസിൻ്റെ കുട്ടികൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഹെഡ് ആൻഡ് നെക്ക് നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. ഇതൊക്കെ പോട്ടെ, ഇതൊന്നും അല്ലല്ലോ നമുക്ക് അറിയേണ്ടത്. എം ബി ബി എസിന് പകരം ഞാൻ ബി ഡി എസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും? ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടുത്താണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. മക്കളെ, നമ്മുടെ ഉള്ളിൽ നമ്മൾ അത്രയും ഓക്കെ ആണ്. നിങ്ങൾ ആദ്യമേ എനിക്ക് എം ബി ബി എസ് കിട്ടിയിട്ടില്ലെങ്കിൽ ബി ഡി എസ് എടുത്താലും എൻ്റെ മനസ്സ് ഓക്കെ ആയിരിക്കുന്ന ഉറപ്പുള്ള ആളുകൾ, ഇനി ഒരു വട്ടവും കൂടെ എന്നെക്കൊണ്ട് ഇത് പറ്റൂല എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് നിർബന്ധമായിട്ടും ബി ഡി എസിന് വേണേൽ പോവാം. പക്ഷെ അതല്ല, നിങ്ങൾ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് എനിക്കതില്ല, ഇനിയിപ്പം ഞാൻ വേറെ ഓപ്ഷൻ ഇല്ല, അങ്ങനെയാണ് ഞാൻ ബി ഡി എസ് എടുക്കാമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ലൈഫിൽ വലിയ മണ്ടത്തരായി പോകും. പിന്നീട് എപ്പോഴും നമ്മുടെ മനസ്സിന് ഇതിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വർഷം നിങ്ങൾ ഒരു വർഷവും കൂടെ റിപ്പീറ്റ് എന്നുള്ളൊരു ചാൻസ് എടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യാണ്, ബി ഡി എസിന് ജോയിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, അടുത്ത വർഷം നിങ്ങൾ ആരാ? നിങ്ങൾ B D S second year പഠിക്കുന്ന കുട്ടി. അതേ സമയത്ത് നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ കൂടെ പഠിച്ച് നിങ്ങൾ അത്ര തന്നെ എഫേർട്ട് എടുത്തൊരു കുട്ടി ഒരു തവണയും കൂടെ റിപ്പീറ്റിനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ആ കുട്ടി ചിലപ്പോൾ നെക്സ്റ്റ് ഇയർ നീറ്റ് ക്രാക്ക് ചെയ്യുമ്പോൾ അവനാരാ? എം ബി ബി എസിന് പഠിക്കുന്ന ഫസ്റ്റ് ഇയർ കുട്ടി അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിൽ അവൻ എന്താണോ ആഗ്രഹിച്ചത് അത് അവൻ നേടിയെടുത്തു. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് നമ്മളത് പാതി വഴിയിൽ ഇട്ടിട്ടും പോയി. പിന്നീട് അങ്ങോട്ട് റിഗ്രറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ മനസ്സിൽ അയ്യോ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ, ഞാനത് എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഞാൻ ആദ്യം പറഞ്ഞുതരാം, ബി ഡി എസ് പഠിക്കുന്ന ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇന്നത്തെ സാലറി, ഇത് തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്, എന്നാൽ പോലും നിങ്ങൾ അറിഞ്ഞിരിക്കണം തോന്നി, അതുകൊണ്ടാണ് ഒരു ഓപ്പൺ ടോക്കിന് ഞാൻ തയ്യാറാവുന്നത്. ബി ഡി എസ് പഠിച്ചിറങ്ങിയേക്കുന്ന ട്രെയിനി പോലെ ഇരിക്കുന്ന, that means കഴിഞ്ഞിറങ്ങിയ ഹൗസ് ഏജൻസി കഴിഞ്ഞ കുട്ടികൾ പലപ്പോഴും പല ക്ലിനിക്കിലും ഞങ്ങളൊന്ന് എക്സ്പീരിയൻസിന് നിന്നോട്ടെ കുറച്ച് സമയത്തേക്ക്. നമ്മൾ ഹോസ്പിറ്റലിൽ പഠിക്കുന്നത്, that means നമ്മൾ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നമ്മൾ പഠിക്കുന്നതും അത് കഴിഞ്ഞ് നമ്മളൊരു ക്ലിനിക്കിലേക്ക് വരുന്നതും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് പല കാര്യങ്ങളും. നമ്മൾ തിയറട്ടിക്കലി പഠിച്ച കാര്യങ്ങൾ നമ്മളവിടെ പ്രാക്ടിക്കലി പേഷ്യൻസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതായിരിക്കില്ല ക്ലിനിക്കലി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ. നമ്മൾ ചിലപ്പോൾ മെർക്കുറി ആയിരിക്കും നമ്മൾ നേരെ ടൂത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോളേജിൽ യൂസ് ചെയ്യുന്നത്. അത് ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ആ മെർക്കുറി ഫില്ലിങ് പലപ്പോഴും നമ്മൾ ചെയ്യാറില്ല. ഓക്കെ, അതിന് പകരം ചിലപ്പോഴും നമ്മൾ കോമ്പോസിറ്റ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, ജി ഐ സി. ഇതൊന്നും ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ കോളേജിൽ പറയുന്ന കോളേജിലുള്ള കാര്യങ്ങളിൽ നിന്ന് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിരിക്കും ക്ലിനിക്കൽ എക്സ്പീരിയൻസ്. അപ്പോൾ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വരുന്ന കുട്ടികൾ ചിലപ്പോൾ ഫ്രീ ആയിട്ടായിരിക്കും ഒരു ക്ലിനിക്കിൽ നിൽക്കുന്നുണ്ടാവുക. നമുക്കപ്പോഴും സാലറി ഇല്ല കേട്ടോ. ഇനി ഓക്കെ, നിങ്ങൾ നല്ലൊരു ഗവൺമെൻറ് ഡെൻ്റൽ കോളേജിൽ പഠിച്ചിറങ്ങിയ ഒരാളാണെങ്കിൽ ചിലപ്പോഴും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സാലറിയൊക്കെ ഉണ്ടാവും. അപ്പം വളരെ ചുരുങ്ങിയ സാലറി, ചിലപ്പോൾ പത്തായിരം രൂപ എട്ടായിരം രൂപ ഈ സാലറിയിലാണ് ഒരാൾ വർക്ക് ചെയ്യുന്നത്. ആലോചിക്കുക, അങ്ങനെ ഒരു വർഷം രണ്ട് വർഷം തള്ളി നീക്കാൻ നിങ്ങൾക്ക് ബി ഡി എസ് ഡിഗ്രി മതിയോ? ഇങ്ങനെ ബി ഡി എസ് ഡിഗ്രി എടുത്തു പോകണം, അത് നിങ്ങളുടെ ലൈഫാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ അതാണ് പിന്നെ നിങ്ങളുടെ പ്രൊഫഷൻ. നൂറ് ശതമാനം ഉറപ്പായിട്ടും അതാണ് നിങ്ങളുടെ പ്രൊഫഷൻ. മറ്റേ നിങ്ങൾ എം ബി ബി എസ് നിന്ന് മാറി നിങ്ങൾ ബി ഡി എസിലേക്ക് പോവാണ്. ഓക്കെ, പിന്നീട് നിങ്ങൾ അറിയപ്പെടുന്ന ഡെന്റൽ സർജനായിട്ടാണ്, അല്ലാതെ നിങ്ങളൊരു എം ബി ബി എസ് ഡോക്ടറായിട്ടല്ല നിങ്ങളുടെ ലൈഫിൽ പിന്നെ അറിയപ്പെടാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതായിരിക്കും ആദ്യം കിട്ടുന്നൊരു സാലറി. ഇനി ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ആയി നിങ്ങളൊരു ക്ലിനിക്കിൽ കയറുമ്പോഴും പന്ത്രണ്ടായിരം രൂപ പതിനഞ്ചായിരം രൂപ ഇതാണൊരു ബേസിക് സാലറി. ഈ പതിനഞ്ചിന് മുകളിൽ കിട്ടണമെങ്കിൽ ഒരു ത്രീ ഇയർ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ പതിനഞ്ച് ഇരുപത് ഇരുപത്തിയഞ്ച് ഇതൊക്കെ തന്നെ മാക്സിമം കിട്ടാൻ പോകുന്നത്. ഇനി അടുത്തൊരു കാര്യം പറയട്ടെ, ഈ ബി ഡി എസ് കഴിഞ്ഞിട്ട് ഒരാൾ ഗൾഫിലേക്ക് പോവാ. ഞാൻ എല്ലാ കാര്യങ്ങളും പറയൂട്ടോ, എല്ലാം തുറന്ന് പറയും. അപ്പം നിങ്ങളിതെല്ലാം കേട്ടിട്ടേ നിങ്ങളൊരു തീരുമാനം എടുക്കാവൂ. അപ്പം നിങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഗൾഫിലേക്ക് പോവാം. അവിടെ നിങ്ങൾ എക്സാം ക്ലിയർ ചെയ്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കിട്ടുന്ന സാലറി ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ, ഒരു ഒന്നര ലക്ഷം രൂപ കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ നാട്ടിൽ ഒരു ഒന്ന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിതാണ് അവിടുത്തെ നമുക്ക് കിട്ടുന്ന സാലറി. ഇനി അടുത്തൊരു കേസ് പറയട്ടെ, ഈ ബി ഡി എസ് ഒക്കെ കഴിഞ്ഞ് ചില കുട്ടികളെങ്കിലും അവരുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് എം ഡി എസിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും. That means ഇതിൻ്റെ പി ജി. നമുക്ക് ഒൻപത് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇതിൽ ഏറ്റവും സ്ട്രോങ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏറ്റവും കൂടുതൽ സാലറി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഓർത്തഡോണ്ടിക്സ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പല്ലിനൊക്കെ ക്ലിപ്പ് ഇടുന്ന ഡോക്ടർമാരില്ലേ, അവരാണ് ഓർത്തഡോണ്ടിക്സ് പഠിച്ച ആൾക്കാർ. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ പിന്നെ എൻഡോഡോണ്ടിസ്റ്റ്. എൻഡോഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, അവർ ഈ റൂട്ട് കനാലൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ ചെയ്യുന്ന ആളുകളാണ് എൻഡോഡോണ്ടിസ്റ്റ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾ കുഞ്ഞു മക്കളെയൊക്കെ നോക്കുന്ന ഡെൻറ്റിസ്റ്റിനെ കണ്ടിട്ടില്ലേ? Okay, pedodontics. Okay, pedodontist എന്നാണ് നമ്മൾ അവരെ വിളിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്. പിന്നെ അടുത്തത് അതിനേക്കാളും അത് കഴിഞ്ഞാൽ ഇനി സ്കോപ്പ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒ എം എഫ് എസ് എന്ന് കേട്ടിട്ടുണ്ടോ? Oral and maxillo facial surgeon. ഈ ഒ എം എഫ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ഡി എസ് കഴിഞ്ഞിട്ട് നിങ്ങൾ എം ഡി എസിലേക്ക് പോകുമ്പോൾ ഒ എം എഫ് എസ് എടുത്ത ഒരാളെ സംബന്ധിച്ചിട്ട് ആൾക്ക് സർജറിയിലൊക്കെയാണ് പോസ്റ്റിംഗ് ഉണ്ടാകുന്നത്. കംപ്ലീറ്റ് സർജിക്കലാണ്. That means our casualty പോസ്റ്റിങ്ങിലായിരിക്കും അവരധികം മുന്നോട്ട് പോകുന്നത്. ഹോസ്പിറ്റൽസിലൊക്കെ നിങ്ങൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ എത്തുന്ന സാധാരണ ആക്സിഡൻറ്റ് കേസുകളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ ഹെഡിൽ അതുപോലെ തന്നെ ഫേസിലൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ, നമ്മുടെ സ്കള്ളിൽ ക്രാനിയത്തിലൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന ഡെൻറ്റിസ്റ്റാണ് അത് ഒ എം എഫ് എസ് കാരനാണ്, oral and maxillo facial surgery. ആ ആളിനെ സംബന്ധിച്ചിട്ട് അവർ കറക്റ്റ് ഒരു മെഡിക്കൽ പ്രൊഫഷനുമായിട്ട് അങ്ങനെ ചേർന്ന് നിന്ന് പോകുന്ന ഒരു സാധനമാണ് ഡെന്റൽ സൈഡിൽ. ഓക്കെ, അതിന് ഫോർത്ത് പ്രയോറിറ്റിയാണ് വരുന്നത്. പിന്നെ പ്രോസ്തഡോണ്ടിക്സ്, അങ്ങനെ അങ്ങനെ ഓരോ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഓക്കെ, ഈ ആർട്ടിഫിഷ്യൽ I വരെ വെക്കുന്നത് സത്യത്തിൽ ഡെന്റിസ്റ്റാണ് കേട്ടോ. ഇത് പലർക്കും അറിയില്ല, പലരുടെയും ചിന്ത വായൽ മാത്രമാണെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഡെന്റിസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. ഇതിൽ ഓർത്തോ, നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഡിപ്പാർട്ട്മെൻറ്റില്ലേ, ഓർത്തോ പഠിച്ചിറങ്ങിയ ഒരാൾ, അത്യാവശ്യം ഒരു ദിവസം തന്നെ അഞ്ചോ ആറോ ക്ലിനിക്കുകളിലൊക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരാൾ, നാട്ടിൽ നിന്നുകൊണ്ട് ഒരു ടെൻ ലാക്കോളൊക്കെ മന്ത്ലി ഏൺ ചെയ്യുന്ന ആളുകളുണ്ട്. ഓക്കെ, ഒരു ഒരു ഫൈവ് ടു ടെൻ ലാക്കൊക്കെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഏൺ ചെയ്യുന്ന ചില ഡെന്റിസ്റ്റുകളുണ്ട്. ഇനി വേറൊരു കാര്യം പറയാം, നമ്മൾ സാധാരണ ഇതൊക്കെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് എം ഡി എസ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്ത് പോവാ, നിങ്ങൾ നേരെ ഒന്നുകിൽ യു എയിൽ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഒരു ഫോർ ടു എയ്റ്റ് ലാക്ക് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടും തുടക്കത്തിൽ തന്നെ. കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ അത് ടെൻ ട്വൽവും അങ്ങനെയൊക്കെ പോവാം. ഇനി നിങ്ങൾ അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, കാനഡയിലൊക്കെ പോയിട്ട് ഡി ഡി എസ് ഒക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സാലറി എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് എത്രയോ മുകളിലാണ്. ഒരു എൺപത് ലക്ഷം രൂപയൊക്കെ, അൻപത് ടു എൺപത് ലക്ഷം രൂപയൊക്കെ ഒരു ഡെൻറ്റിസ്റ്റിന് അവിടെ സാലറി കിട്ടുന്നുണ്ട്. അമേരിക്കയിലൊക്കെ റൂട്ട് കനാലിന് കൊടുക്കണം നമ്മൾ വന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം. അപ്പോൾ ഇത്രയും കോസ്റ്റ് കൂടുതലാണ് അവിടെയൊക്കെ പല കാര്യങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിന്. നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യുന്ന റൂട്ട് കനാൽ പുറത്തേക്ക് പോകുന്ന സമയത്ത് അത് ഗൾഫിലേക്ക് എത്തുമ്പോൾ തന്നെ അവിടെ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ കൊടുക്കണം. അമേരിക്കയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ അവിടെ പതിനഞ്ച് ലക്ഷം രൂപയോളം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ. ഇതിൽ തന്നെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, മുന്നോട്ടേക്ക് ഞാൻ പറയുന്ന മുന്നോട്ടേക്ക് ഇങ്ങനെ എത്തിപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് നൂറ് പേരിൽ ചിലപ്പോൾ അഞ്ച് പേരായിരിക്കും അതുപോലെ മുന്നോട്ടേക്ക് പോകുന്ന ഡെന്റിസ്റ്റ്. പക്ഷെ മറിച്ച് ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ആളുടെ കഥ നമുക്കറിയണം. ഇതിൽ കുറച്ച് പേരൊക്കെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഓപ്പൺലി എൻ്റെ നാട്ടിൽ നിന്ന് തുടങ്ങാം. പണ്ട് കൊയിലാണ്ടിയിൽ ഞാനൊക്കെ രണ്ടായിരത്തി പതിനാലിൽ പാസ് ഔട്ടായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലിനിക്ക് തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലിനിക്ക് തുടങ്ങുമ്പോൾ കൊയിലാണ്ടിയിൽ അഞ്ച് ഡോക്ടേഴ്സിനെയാണ് നമുക്കൊക്കെ അറിയുന്നത്. നാട്ടിലെല്ലാവർക്കും അറിയാം. ഇപ്പം അമ്മമാരോട് ചോദിച്ചാലും ഏതൊരാളോട് ചോദിച്ചാലും നാട്ടിലുള്ള ഈ ഡോക്ടേഴ്സിന് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവരാണ് ഏറ്റവും നല്ല ഡെന്റൽ സർജൻസ്. കൊയിലാണ്ടി എന്ന് പറയുന്ന നാട്ടിൽ ഇവരുടെ ഇവരുടെ ഓരോരാളുടെ പേരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അറിയാം. ആ ഡോക്ടർമാരെന്ന് ഏറ്റവും ഫേമസ് ആണ്. കാരണം അന്ന് അത്ര പേരേ ഉള്ളൂ, അത്ര ക്ലിനിക്കുകളേ ഉള്ളൂ. പിന്നീട് അതാ ഞാൻ ക്ലിനിക്ക് ഇടുന്നു, അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ മറ്റൊരു ക്ലിനിക്ക് വരുന്നു, പിന്നെ ചിലപ്പോഴും അടുത്തൊരു വർഷം ആകുമ്പോഴത്തേക്ക് അഞ്ചാറ് ക്ലിനിക്ക് വേറെ വരുന്നു. അങ്ങനെ ഇപ്പോൾ കൊയിലാണ്ടിയിൽ ഇരുപത്തി അഞ്ച് മുപ്പതോളം ക്ലിനിക്കുകൾ, ഡെന്റൽ ക്ലിനിക്കുകൾ മാത്രം വന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പത്ത് വർഷം കൊണ്ട് ഇത്രയും ക്ലിനിക്ക് വന്നു. ഇനി എവിടെ എവിടെ ക്ലിനിക്കിടെ സ്ഥലമില്ല. കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോരാൾ വിടുകയാണ്. കുറച്ച് ക്ലിനിക്കൊക്കെ വന്ന് കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോവാണ്, പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ പേഷ്യൻസിനെ എത്തിക്കാൻ വേണ്ട എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ആ പേഷ്യൻസ് എത്തിയാൽ തന്നെ അതിന് റെന്റ് കൊടുക്കണം. അവിടെ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനിപ്പോൾ നമ്മൾ ചിലപ്പോൾ ലോണൊക്കെ എടുത്തിട്ട് തുടങ്ങണം, ലോൺ അടയ്ക്കണം. ഇതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കിട്ടണ്ടേ? സാധാരണ ഏതൊരാളും ക്ലിനിക്ക് ആദ്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മുതൽ അഞ്ച് വരെ പേഷ്യൻസ്, അതാണ് ഡെയിലി അവർക്ക് വരുന്ന പേഷ്യൻസ്. ഈ മൂന്ന് മുതൽ അഞ്ച് വരെ പേഷ്യൻസ് വന്നാൽ ഒരു മാസം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ലിനിക്ക് തുടങ്ങിയ ആളുടെ കയ്യിൽ വലിയൊരു എമൗണ്ട് ഒന്നും തന്നെ കൂടുതലായിട്ടൊന്നും വരില്ല. സ്ട്രഗിളിങ് ഫേസ് തന്നെയായിരിക്കും തുടക്കത്തിലൊക്കെ. നമ്മൾ തന്നെ ഇരുന്ന് ഇരുന്ന് ഒരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ ഡെന്റൽ ഫീൽഡ് എന്ന് പറയുന്നത് ബിസിനസ്സാണ്. അങ്ങനെ തന്നെ കാണുന്ന ഒരാൾ രക്ഷപ്പെടും. അതല്ല സർവീസ് മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ സർവീസൊന്നുമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് പക്ക ഒരു ബിസിനസ്സായിട്ട് തന്നെ കാണണം. സാധാരണ ഒരു പേഷ്യൻ്റ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ആ പേഷ്യൻ്റെ വായിൽ നമ്മൾ നോക്കിക്കൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് ബാക്കി എന്തൊക്കെ കേസുകളുണ്ടോ ഈ കാര്യങ്ങളിലേക്ക് നമ്മൾ നിർബന്ധമായിട്ട് പോകണം. നാളെ ഫോളോ അപ്പ് ആയിട്ട് നമ്മുടെ ക്ലിനിക്കിൽ നിന്ന് സിസ്റ്റർ വിളിക്കും, സാറേ ഇങ്ങനെ ഈ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ എപ്പോഴാണ് വരുന്നത്, ചേട്ടാ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ വന്നിട്ട് അത് ചെയ്യണം കേട്ടോ.
ഇനി ഒപ്പം ആ നമ്മളെത്രത്തോളം നന്നായിട്ട് സംസാരിക്കുമോ അത്രത്തോളം നമ്മൾ നല്ലൊരു ഡെൻറ്റിസ്റ്റ് ആവും. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള സ്കില്ലുണ്ട് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത്രയും സംസാരിക്കാൻ സ്കില്ലുള്ള ആളുകളെയാണ് നമുക്ക് വേണ്ടത്. ഡെന്റൽ ഫീൽഡിന് വേണ്ടത് സംസാരിക്കാൻ സ്കില്ലുള്ള ആളെ. കാരണം നമ്മൾ എത്രത്തോളം പേഷ്യൻസിനോട് സംസാരിക്കുന്നോ ആ ആൾ നാളെ അവരുടെ റിലേറ്റീവ്സിന് നമുക്ക് തരും, അവരുടെ ഫ്രണ്ട്സിനെ നമുക്ക് തരും, ആ ഫ്രണ്ട്സിനെ നമ്മൾ അടുത്ത ആളിലേക്ക് അടുത്ത ആളിലേക്ക്, ഇങ്ങനെയാണ് ഒരു ക്ലിനിക്കിലേക്ക് നല്ലതുപോലെ പേഷ്യൻസ് എത്തുന്നത്. നമ്മളൊന്നും സംസാരിക്കാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് മാത്രം ചെയ്ത് അവസാനം പേഷ്യൻ്റ് പോയി കഴിഞ്ഞാൽ അയാൾ വിചാരിക്കും അയാൾ എന്താണ്, അവർക്ക് കൂടുതലൊന്നും ഉള്ളിൽ എന്താ ചെയ്തതെന്ന് അവർക്ക് അറിയുന്നില്ല. ഇനി എസ്തെറ്റിക് നോക്കിയിട്ട് ഫ്രണ്ടിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ഓക്കെ, അത് അവർക്ക് കാണാം. പക്ഷെ ഉള്ളിൽ നിങ്ങളല്ലാതെ ചെയ്തേക്കുന്ന കാര്യങ്ങൾ അവരെന്താ അറിയാനാ? അത് നിങ്ങൾ ചെയ്തതിൻ്റെ ഭംഗി നോക്കിയിട്ടല്ല, മറിച്ച് നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെയാണ് ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ സക്സസ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ എത്ര കണ്ട് നന്നായിട്ട് അവരോട് സംസാരിക്കുന്നോ അത്ര കണ്ട് നിങ്ങൾക്ക് പേഷ്യൻസിൻ്റെ നമ്പർ കൂടും. അങ്ങനെ നല്ലൊരു പേഷ്യൻസിലേക്ക് നിങ്ങൾ എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സാലറി കിട്ടും. ഓക്കെ, സാലറി എന്നല്ല, ക്ലിനിക്കിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ഉണ്ടാവും. ഒരു ടു ടു ത്രീ ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിനിക്കിനെ സംബന്ധിച്ചിടത്തോളം ഏത് ക്ലിനിക്കും ഒന്ന് സ്റ്റേബിൾ ആവാനുള്ളൊരു ടൈമാണ്. വീണ്ടും അത് കഴിഞ്ഞ് ചിലപ്പോൾ അഞ്ച് വർഷങ്ങളൊക്കെ എടുക്കും നമ്മൾ ക്ലിനിക്കിൽ നിന്ന് നല്ലൊരു വരുമാനത്തിലേക്ക് എത്തി വരാൻ. ഓക്കെ, നേരത്തെ ഒരു വർഷത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ബി ഡി എസ് എടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിയത്. എം ബി ബി എസ് വേണ്ട, ബി ഡി എസ് ഒരു കൊല്ലം പോയി പോവില്ലേ, ഈ ഒരു കൊല്ലം പോയി പോവില്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാണ്, ബി ഡി എസ് കഴിഞ്ഞിട്ട് എത്രയോ ആളുകൾ ചുമ്മാ വെറുതെ ഇരിക്കുന്നുണ്ട്. എന്തിനു പറയണം, കല്യാണ മാർക്കറ്റിൽ പേരിനൊപ്പം ഡോക്ടർ കിട്ടാൻ വേണ്ടിയിട്ട് ബി ഡി എസ് എടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അഞ്ചെട്ട് ഹോസ്പിറ്റൽസ് ആ ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഹോസ്പിറ്റൽസാണ്. ഓക്കെ, അത്രയും ഡെന്റൽ ഹോസ്പിറ്റലാണ്. അത് മാറി ഇന്ന് ഡെന്റൽ ഹോസ്പിറ്റൽസിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഡെന്റൽ കോളേജുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുകയാണ്. ഈ ഡെന്റൽ കോളേജുകളുടെ എണ്ണം കേരളത്തിൽ മാത്രം ഇപ്പോൾ എത്രയോ ഉണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, ഗവൺമെൻറ് കോളേജ് എല്ലായിടത്തും തന്നെ മുപ്പതോളം കോളേജുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. കർണാടകയിൽ എത്രയുണ്ട്, തമിഴ്നാട്ടിൽ എത്രയുണ്ട്. ഇത്രയും കോളേജുകൾ ഇങ്ങനെ കൂടുക. ജസ്റ്റ് പ്ലസ് ടുവിൻ്റെ മാർക്കും അതിൻ്റെ കൂടെ നീറ്റ് ക്വാളിഫൈഡും ആയി കഴിഞ്ഞാൽ പുറത്തേക്ക് കുട്ടികൾ പോവാണ് ബി ഡി എസ് എടുക്കാൻ വേണ്ടിയിട്ട്. പഠിച്ച് ഓരോ വർഷം ഇറങ്ങുന്ന ആളുകളുടെ എണ്ണം ഒന്ന് നോക്ക്. മറ്റ് മുന്നേക്ക് എഞ്ചിനീയറിങ് എങ്ങനെയായിരുന്നു അതുപോലെ ഡെന്റൽ മാറിക്കഴിഞ്ഞ് ഡെന്റലിൽ അത്രയും ആളുകൾ വരികയാണ്. ഇത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മുടെ ഇവിടെ ക്ലിനിക്കുകൾക്ക് ഇല്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഇത്രയും പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ ജോലി ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് തീർത്തും പറയാം. ഇപ്പം ഞാനൊരു കാര്യം വീണ്ടും ഓപ്പണായിട്ട് സംസാരിക്കുകയാണ്, ഒന്നും തോന്നരുത് കേട്ടോ. ഈ വീഡിയോയിൽ ഇതിനെ പരാമർശിക്കാൻ കുറേ ആളുകളുണ്ടാവും. കാരണം എന്താണ്, ഡെന്റിസ്റ്റുകൾ ഇത് കേൾക്കുമ്പോൾ ഒരിക്കലും തുറന്ന് പറയാൻ ആരും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും ഞാനിതിൽ നിങ്ങളോട് പറയേണ്ടി വരികയാണ്. കാരണം ഓവറോൾ എൻ്റെ കുട്ടികളും ഇവിടെ ഇപ്പം എക്സാം കഴിഞ്ഞിട്ട് ബി ഡി എസ് എടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ട്. സോ ഒരു ഓപ്പൺ ടോക്കിന് ഞാൻ തയ്യാറാവുന്നത് നിങ്ങളെ ലൈഫിനെ ഡിസൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്താവണം എന്നുള്ളത് നിങ്ങളിപ്പോൾ ഇങ്ങനെ പകച്ചുകൊണ്ട് നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുക. സോ തീരുമാനം എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാവൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് സംസാരിക്കേണ്ടി വരുന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. എൻ്റെ ക്ലിനിക്കിൽ ഞാനിപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് നാളെ നാളെ ഡോക്ടർ ഇല്ല, എനിക്ക് ആ ഡോക്ടർ ഇല്ലാതെ വരുന്ന സമയത്ത് എനിക്ക് അവിടെ ഒരു ഒരു ഡോക്ടറിനെ വേണം. അങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു വാക്കൻസി ഗ്രൂപ്പിൽ ഡെൻ്റൽ വേക്കൻസി ഗ്രൂപ്പുകളുണ്ട്. ആ വേക്കൻസി ഗ്രൂപ്പിൽ ഞാൻ ജസ്റ്റ് ഒരു വേക്കൻസി പോസ്റ്റ് ചെയ്യാണ്. ഒരു വൺ അവറിനുള്ളിൽ എനിക്കൊരു മുപ്പതോ നാൽപ്പതോ പേരുടെ എൻക്വയറീസ് വരും. ഒരൊറ്റ ദിവസത്തേക്ക് ഞാൻ G P, that means general പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത്രയും ആളുകളുടെ എൻക്വയറിയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് വരുന്നത്. ഈ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ആളുകളുടെ എൻക്വയറി വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ആളുകൾ വേറെ പെർമനൻ്റ് ആയിട്ടൊരു ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുകയാണ്. ഇവരും ഡെൻറ്റിസ്റ്റാണ്, ഇവരും ബി ഡി എസ് കഴിഞ്ഞ ആളുകളാണ്. അത് ഗവൺമെൻറ് ഡെൻ്റൽ കോളേജിലോ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലോ കഴിഞ്ഞിട്ട് ചുമ്മാ വീട്ടിലിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, പലപ്പോഴും ആളുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കല്യാണ മാർക്കറ്റിൽ വാല്യൂ കൂടാൻ വേണ്ടിയിട്ട് പേരിനൊപ്പം ഡോക്ടർ എന്നുള്ള ആ ഒരു രണ്ടക്ഷരം ഉണ്ടെന്നുള്ളൊരു വാശ അതിന് വേണ്ടിയിട്ട് മാത്രം ബി ഡി എസ് എടുക്കുന്ന ആളുകളുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞാൽ അവർ പ്രാക്ടീസ് ചെയ്യില്ല. എനിക്കറിയാം, എൻ്റെ കൂടെ പഠിച്ചേക്കുന്നതിൽ എത്രയോ ആളുകൾ ഇന്നും പ്രാക്ടീസ് ചെയ്യാത്ത ആളുകളുണ്ട്. ആ ബി ഡി എസ് കയ്യിൽ കിട്ടി ആ കോൺവെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഒരിക്കൽ പോലും പ്രാക്ടീസ് ചെയ്യാത്ത എത്രയോ ആളുകളുണ്ട്. ഇതാണ് സത്യത്തിൽ റിയാലിറ്റി. നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്ന ഏറ്റവും വലിയൊരു സത്യമാണിത്. ഇനിയൊരു സത്യം പറയട്ടെ, ഇതിൽ പലപ്പോഴും പെൺകുട്ടികൾ, that means ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ പെൺകുട്ടികൾ പഠിച്ച് ഇനി ബി ഡി എസ് എടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. കാരണം എനിക്ക് അഞ്ഞൂറ്റി ഇരുപത് മാർക്കുണ്ട് സാറേ, ഇനി എന്നെ കൊണ്ട് എന്തായാലും ആവില്ല, എൻ്റെ മോളെ കൊണ്ട് കുട്ടിയെ കൂടൂല, അവൾ ഇപ്രാവശ്യം തന്നെ എന്തായാലും ബി ഡി എസിന് ജോയിൻ ചെയ്യാം. ഇത് ഞാൻ പറയുന്നത് എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂടെ പഠിച്ച കുട്ടികളിൽ അവരനുഭവിച്ച പ്രശ്നങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യം തന്നെ പേഷ്യൻ്റ് കേസുകൾ എടുക്ക എടുക്കുന്നത് തേർഡ് ഇയർ മുതൽ അങ്ങോട്ടേക്കാണ്. ആ പേഷ്യൻ്റ് കേസ് തേർഡ് ഇയറിൽ നമുക്ക് ജനറൽ മെഡിസിൻ്റെ ജനറൽ സർജറി ഉണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒരു എം ബി ബി എസ് കുട്ടി പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ തേർഡ് ഇയറിൽ പേഷ്യൻ്റ് കേസുകൾ എടുക്കാൻ പോവുകയാണ്. പേഷ്യൻസിലേക്ക് എടുക്കാൻ പോകുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, പെൺകുട്ടികൾ ചിലപ്പോൾ കേസ് എടുക്കുമ്പോൾ ഒരു ചോദ്യമാണ്, സിസ്റ്ററെ ഡോക്ടർ ഇല്ലേ? ആ ഒരു ചോദ്യം പലപ്പോഴും പെൺകുട്ടികൾ കേൾക്കുന്ന ഒരു പ്രശ്നം. എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ബാച്ച്മേറ്റ്സ് തന്നെ പലപ്പോഴും വന്നിട്ട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഇതൊരു കഷ്ടമുണ്ട്, ഞങ്ങൾ ഒരിക്കൽ പോലും ഇത് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു കൂട്ടം ആളുകളായി പോയല്ലോ എന്ന്. ഇത് ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. എന്തിന് ഞാൻ പറയാം, ക്ലിനിക്കൽ ലൈഫ് തുടങ്ങിക്കഴിഞ്ഞിട്ട് ക്ലിനിക്കിൽ നിന്ന് ചില ആൾക്കാർ ലേഡി ഡോക്ടേഴ്സായി കഴിയുമ്പോൾ പല്ലെടുക്കാനൊക്കെ വന്ന ഒരാളായിരിക്കും. അവർക്ക് ചിലപ്പോൾ നാട്ടുമ്പുറത്തിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, പലപ്പോഴും ആ ലേഡി ഡോക്ടറാണോ, എന്നാൽ പിന്നെ എല്ലാ മെയിൽ ഡോക്ടർ ഉണ്ടാവോ, ഇങ്ങനെ ചോദിക്കുന്ന നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടികൾക്ക് അത് പറിച്ച കിട്ടുമോ, ആ ലേഡി ഡോക്ടറിന് പല്ലെടുക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള ആളുകൾ വരെ നാട്ടുമ്പുറത്തുണ്ട്. അപ്പോൾ എന്താണ് ഇത് പലപ്പോഴും ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ പലപ്പോഴും ഒരു അവഗണനകൾ ഈ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലും ഏറ്റവും പെർഫോം ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനതിൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് സിനാരിയോ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലൊക്കെ തന്നെ എല്ലാം നല്ലതും ഉണ്ട്, എല്ലാ ചീത്തയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ബുദ്ധിമുട്ടുന്ന ആളുകളുമുണ്ട്. ഇനി ഒരു കേസ് പറയട്ടെ, അതായത് ഇപ്പം ചില ആളുകൾ ഇപ്പം നമ്മുടെയൊക്കെ കോളേജിൽ തന്നെ ചിലപ്പോൾ ഇയർ ബാക്കൊക്കെ അടിച്ചിരുന്ന ആളുകളുണ്ടായി. അതായത് അവർ അവർ ബി ഡി എസ് ക്ലിയർ ചെയ്യാൻ തന്നെ കുറേ സമയം എടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, നന്നായിട്ട് ഹാൻഡ് സ്കില്ലുണ്ട്, പേഷ്യൻ്റെ മൗത്തിൽ എത്രത്തോളം ഭംഗിയിൽ ചെയ്യാൻ പറ്റും ആ സ്കില്ലുണ്ട്. ഒരിക്കലും ഒരു യൂണിവേഴ്സിറ്റി റാങ്കർ റാങ്ക് ഹോൾഡർ ആയിരിക്കില്ല ഏറ്റവും നല്ല രീതിയിൽ പേഷ്യൻസിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരാൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കൈയുടെ സ്കില്ലാണ് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും നല്ലൊരു ആർട്ടിസ്റ്റിനാണ് ഏറ്റവും നല്ലൊരു ഡെൻറ്റിസ്റ്റ് ആവാൻ പറ്റുന്നതെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂത്ത്, ഓക്കെ, ആ ടൂത്ത് ഇങ്ങനെ ഇരിക്കുന്ന, അതിനെങ്ങനെ അതിനെ ഡിസൈൻ ചെയ്യണം, ആ രീതിയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കത് കണ്ടിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ പാഷനേറ്റ് ആവുന്ന ഒരാൾ ഡെൻ്റൽ എടുത്ത് പോയി കഴിഞ്ഞാൽ ആൾക്ക് കുറേ ചെയ്യാനുണ്ട്. അല്ലാതെ നമ്മൾ ചുമ്മാ എടുത്ത് പോയതുകൊണ്ട് ഞാൻ പറയാം, ചിലപ്പോൾ നമ്മുടെയൊക്കെ കൂടെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ഏറ്റവും ടോപ്പറായിട്ടുള്ള ആൾക്കാർ അവർക്ക് പേഷ്യൻറ്റിൽ പ്രോപ്പറായിട്ട് അത് മാനേജ് ചെയ്യാൻ അറിയില്ല. അവർ തിയറി പഠിച്ചു വെച്ചതുപോലെ ഉണ്ടാവും അവർ ചെയ്യുന്നത്. പേഷ്യൻ്റെ മൗത്തിൽ ഒരു ടൂത്ത് എടുത്തു കഴിഞ്ഞാൽ അവിടെ കേട് ഇവിടെ കേട്, ഇത് കൊണ്ടുവച്ചിട്ട് കൺവെൻഷണൽ മെത്തേഡ് വഴി ഇങ്ങനെ ക്യാവിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ പറ്റൂല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റണം. അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ പഠിച്ച തിയറി ഉപയോഗിച്ചിട്ട് എന്നെ ക്യാവിറ്റി ഉണ്ടാക്കുക, അതല്ല അവിടെ നമ്മൾ ചെയ്യേണ്ടത്. പേഷ്യൻ്റെ മൗത്തിൽ ആ ടൂത്തിൽ എന്താണോ പ്രശ്നം അതല്ലേ ക്ലിയർ ചെയ്യേണ്ടത്. അത് നമ്മുടെ ഇവിടെ നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. പലപ്പോഴും റാങ്ക് ഹോൾഡേഴ്സ് ആയിരിക്കില്ല ഏറ്റവും നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ. നമുക്ക് നല്ല ഹാൻഡ് സ്കില്ലുണ്ടെങ്കിൽ, നമുക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ചിലപ്പോഴും ചില ഈ റിസോർട്ടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവരൊക്കെ ആയിട്ട് ഒരു ടൈപ്പിലേക്കാവും. അവിടെ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ ഫോറിനേഴ്സിനെ ക്ലിനിക്കിലേക്ക് വിട്ടുകൊടുക്കും. നല്ല രീതിയിൽ എമൗണ്ട് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ക്ലിനിക്ക് നടത്തിയിട്ട് പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ മാസം ഉണ്ടാക്കുന്ന ആളുകളും ഉണ്ട്. അതേ സ്ഥാനത്ത് ക്ലിനിക്ക് നടത്തിയിട്ട് സ്വന്തം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ആളുകളും ഈ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇനി ഞാൻ പറയാം, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ കുറച്ച് പേര് കാനഡയിലൊക്കെ പോയിട്ടുണ്ട്. ഒരു ബി ഡി എസ് കഴിഞ്ഞിട്ട് ഹെൽത്ത് കെയർ അഡ്മിനിസ്ട്രേഷൻ അങ്ങനെയൊക്കെ എടുത്തിട്ട് കാനഡയിൽ പോയ ആൾക്കാരാണ്. രണ്ട് വർഷത്തെ കോഴ്സ്, മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് എട്ട് എട്ട് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ വരേക്ക് സാലറി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഡെൻ്റൽ പ്രൊഫഷനല്ല കണ്ടിന്യൂ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ബി ഡി എസ് ഒക്കെ കഴിഞ്ഞ് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും ഇതിനേക്കാളും വാല്യൂ ഇല്ലാത്ത ഡെൻ്റൽ ഹൈജീനിസ്റ്റ് എന്നൊക്കെ പറയുന്ന കോഴ്സ് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചിലപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ട അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ അതല്ല, നമ്മൾ ചിലപ്പോഴും എം ബി എ ഒക്കെ എടുത്ത് പോവുകയാണെങ്കിൽ ഇതുപോലെ ഹെൽത്ത് കെയർ അഡ്മിനിസ്ട്രേഷനൊക്കെ ആണെങ്കിൽ നമുക്കവിടെ നല്ല രീതിയിലുള്ള ജോലികൾ ഉണ്ടാവാറുണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞൊരു ദിവസം ഞാൻ എൻ്റെ ഒരു ജൂനിയറിനെ കണ്ടു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അവൾ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റില്ല, ആൾ സ്റ്റെത്തൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല നീ എങ്ങനെ? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ ബി ഡി എസ് കഴിഞ്ഞ് ബി ഡി എസ് കഴിഞ്ഞപ്പോൾ തന്നെ എം ഡി എസ് എടുത്തു, ഒ എം എഫ് എസ് എടുത്തേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു സർജറീനെ കുറിച്ച്. ആ oral and maxillo facial surgery എടുത്ത് സർജറി എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഫെലോഷിപ്പ് പ്രോഗ്രാം ചെയ്തു ഓങ്കോളജിയിൽ. എന്നിട്ട് ഇപ്പോഴെന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു പ്രീമിയം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അറിയില്ല കണ്ടു കഴിഞ്ഞാൽ അവരൊരു ഡെൻറ്റിസ്റ്റ് ആണെന്നുള്ളത്. That means ആ ബി ഡി എസുകാർക്കും മുന്നോട്ടേക്ക് ഇതേപോലെ തന്നെ സർജറി എടുത്തിട്ട് ചില പ്രോഗ്രാംസ് ഉണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു എം ബി ബി എസ് കൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച അതേപോലെയൊക്കെ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ മുന്നിലുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ജൂനിയറായിട്ട് ഒരു പയ്യനുണ്ടായിരുന്നു, അനൂപ് ഷാജി. ഞങ്ങളൊക്കെ ഫൈനൽ ഇയർ ആയപ്പോഴേ ഏറ്റവും ജൂനിയർ ബാച്ചിൽ വന്നേക്കുന്ന കുട്ടി. എന്നാൽ അവനെ സംബന്ധിച്ച് അവന് എന്തിനും സംശയങ്ങളാണ്, സംശയങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. നമുക്ക് തന്നെ സത്യത്തിൽ ആദ്യത്തെ സമയത്തൊക്കെ ഇവൻ എന്താ ചോദിക്കുന്നതെന്ന് ചിന്തിക്കും. പിന്നീടാണ് അവൻ ആദ്യത്തെ എക്സാമിലൊന്നും പെർഫോം ചെയ്തില്ല. എനിക്കൊന്ന് കുഹാസിൻ്റെ, ഞങ്ങൾ കുഹാസായിരുന്നില്ല, ഞങ്ങൾ അതിന് മുന്നുള്ള യൂണിവേഴ്സിറ്റി ആയിരുന്നു. അപ്പോൾ കുഹാസിൽ വന്ന സമയത്ത് അവൻ ആദ്യത്തെ എക്സാമിൽ എന്തോ ഫെയിലായി. ആ കുട്ടി വലിയ പെർഫോമൻസ്, ഞങ്ങൾ വിചാരിച്ചു ഇവനൊക്കെ വെറുതെ കുറേ സംശയങ്ങൾ ചോദിച്ചു നടന്നു, ഇവനിപ്പോൾ ഒന്നും ഉണ്ടായില്ലല്ലോ. പക്ഷെ പിന്നീട് അവൻ്റെ ആ സംശയങ്ങൾ ഞാൻ കണ്ടത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിലുള്ള ചില പോസ്റ്റുകളായിട്ടും അവന് കിട്ടുന്ന കുറേ അവാർഡുകൾ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയ ഒരു കുട്ടിയായിട്ട് അവൻ മാറി. അവൻ അമേരിക്കയിലേക്ക് പോയി, അവിടെ റിസർച്ച് ചെയ്തിട്ടും കുറേ പേപ്പേഴ്സ് അവൻ്റെതായ രീതിയിൽ പിന്നീട് പ്രസൻറ്റ് ചെയ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ ക്യാൻസറിൽ നല്ല രീതിയിൽ റിസർച്ച് നടത്തിയിട്ട് മുന്നോട്ടേക്ക് വരുന്ന ഒരാളായിട്ട് അവൻ മാറി. അപ്പോൾ ഓരോ കുട്ടികളുടെയും അഭിരുചിക്കനുസരിച്ച് അവർക്ക് വളരാൻ കുറേ സാധ്യതകളുണ്ട്. പക്ഷെ പലപ്പോഴും പല കാര്യങ്ങളും അറിയാതെ നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ എന്തൊരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ അതിനെ നന്നായിട്ട് അറിയണം, അതിൻ്റെ പോസിറ്റീവ് സൈഡ് അറിയണം, അതിൻ്റെ നെഗറ്റീവ് സൈഡ് അറിയണം, എല്ലാം അറിയണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഓങ്കോളജി ഫോ ഇതിലേക്കൊക്കെ പോയേക്കുന്ന ആളുകൾ അവിടെ നല്ല സാലറി ഉണ്ടാക്കുന്നുണ്ട്. അതേ സമയത്ത് ഇതേപോലെ തന്നെ ബി ഡി എസ് എടുത്തിട്ട് ചെറിയ സാലറിയിൽ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വാക്കൻസി പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത്രയും ആളുകൾ വരുന്നുണ്ടെന്നാണെങ്കിൽ അതിൽ തന്നെ അവിടെ ചെറിയ സാലറിയിൽ പോലും വർക്ക് ചെയ്യാൻ ആളുകൾ തയ്യാറാവുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് ഡെന്റിസ്ട്രിയുടെ ഇന്നത്തെ യാഥാർത്ഥ്യം, ഇതാണ് ഇന്നത്തെ ഒരു ഫേസ്. ഇത് വേണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ അത്രയും പാഷനേറ്റ് ആവണം, നിങ്ങൾ ആ കാര്യങ്ങളിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളായിട്ട് മാറണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അവിടെ പെർഫോം ചെയ്യാൻ പറ്റൂ. നമ്മുടെ സ്കില്ലുണ്ടാവണം, നമുക്ക് സംസാരിക്കാനുള്ള സ്കില്ലുണ്ടാവണം, നമുക്ക് നല്ല ഹാൻഡ് സ്കില്ലുണ്ടാവണം. ഇതൊക്കെ ഉണ്ടെന്നാണെങ്കിൽ വരുന്ന പേഷ്യൻറ്റിനെ അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടെ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിലേക്ക് നിങ്ങൾക്കൊരു ഡെൻ്റൽ സർജൻ എന്നുള്ള രീതിയിലേക്ക് പോവാം. ഇനി ഒരു കാര്യം പറയട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഒരു M B B S M D ഒക്കെ കഴിഞ്ഞൊരു ഡോക്ടറിന് ഏതൊരു എമർജൻസി കേസിലും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. അതേസമയത്ത് ഡെൻറ്റിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേർക്ക് രാവിലെ ക്ലിനിക്കിൽ പോകുന്നു, ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിനിക്കിൽ നിന്ന് ലീവ് ചെയ്യുന്നു, പിന്നെ അവർ അവരുടെ ഫാമിലിയുടെ കൂടെയാണ്, അവർക്ക് എല്ലാ രീതിയിലും ലൈഫുണ്ട്, വേറൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ക്ലിനിക്ക് കൊണ്ടുപോകുന്ന ഒരാളെ സംബന്ധിച്ച് നല്ലൊരു ലൈഫ് ഉണ്ടാവും. നമ്മളൊരു ക്ലിനിക്കിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും നമുക്ക് അത്രത്തോളം അത് സെറ്റായിട്ട് പോയിന്ന് വരില്ല. ഓക്കെ, അപ്പോൾ അതും കൂടെ നിങ്ങൾ ഓർക്കുക, ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. അങ്ങനെ ഒരു ഭയങ്കര ബിസി ലൈഫിലേക്കായിരിക്കില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫീൽഡിനെ എക്സ്പ്ലോർ ചെയ്യാൻ തയ്യാറാവണം. നിങ്ങളത് എടുത്തിട്ട് അതുകൊണ്ട് മനസ്സുകൊണ്ട് അതിൽ നിങ്ങൾ സെറ്റാന്ന് ഉറപ്പാവണം. അങ്ങനെയാണെങ്കിലേ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അതല്ല കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ബി ഡി എസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഞാൻ ഇനി ഒരു കഥയും കൂടെ പറയാം, ഇത് കുറേ വലിഞ്ഞ് നീണ്ടു പോയി എന്നറിയാം, എന്നാലും സാരമില്ല, നിങ്ങൾ ഇതും കൂടെ കേൾക്കണം. നമ്മുടെ ജെ പി എസിൻ്റെ ആദ്യത്തെ ബാച്ച്, ആദ്യത്തെ ബാച്ചിൽ എല്ലാ എക്സാംസിലും ഏറ്റവും ടോപ്പ് സ്കോർ വാങ്ങിച്ച കുട്ടിയിൽ ഒരാളായിരുന്നു സഫ്ന എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മിന ഫാത്തിമ, ഇവരൊക്കെ ഇന്ന് ട്രിവാൻഡ്രത്തുണ്ട് കേട്ടോ. ഈ സഫ്നയും മിനയൊക്കെ നന്നായിട്ട് പഠിച്ച കുട്ടികളാണ്. സഫ്ന ഞങ്ങളെപ്പോഴും ആദ്യത്തെ ഒരു സിംഗിൾ ഡിജിറ്റ് റാങ്ക് ആദ്യം മുതൽ ജെ പി എസ് എക്സ്പെക്ട് ചെയ്ത ഈ സഫ്ന എന്നൊക്കെയാണ്. ഇതിൽ തന്നെ ഒരു കാര്യം പറയാം, ജെ പി എസിൻ്റെ ആദ്യത്തെ ബാച്ചിൽ നിന്ന് നൂറ്റിപ്പത്തിൽ അൻപത്തി ആറ് എം ബി ബി എസ് നമ്മൾ വാങ്ങിച്ചു. ഈ വർഷം നമ്മൾ ഏഴാമത്തെ റാങ്ക് വാങ്ങി. കഴിഞ്ഞ വർഷം നമ്മൾ കേരളയിൽ അൻപതും സോറി അൻപത്തഞ്ചും ഇരുപത് റാങ്കും വാങ്ങി. ഈ വർഷം നമ്മൾ സെവൻത് റാങ്കും വാങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ ആദ്യം മുതൽ കണ്ട സ്വപ്നമായിരുന്നത് ആദ്യത്തെ ബാച്ച് മുതൽ. അന്നത്തെ സഫ്ന എന്ന് പറയുന്ന കുട്ടിക്ക് അവർ ഇനി സാറേ ആവൂല, ഞങ്ങൾ എന്തായാലും ബി ഡി എസ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് ബി ഡി എസ് എടുക്കാൻ പോയി. എന്നിട്ട് അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ പാർഷ്യൽ ഡ്രോപ്പിന് തയ്യാറാണ്, ഞങ്ങൾ എന്തായാലും അത് എടുക്കും, പക്ഷേ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടായിരിക്കും പ്രിപ്പയർ ചെയ്യുക. ആദ്യത്തെ മാസങ്ങളിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്തപ്പോൾ പക്ക അവർ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻട്രൻസിൻ്റെ ബുക്കുകൾ തന്നെയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്കതങ്ങനെ അതിൻ്റെ കൂടെ പറ്റുന്നില്ല സാർ, അവസാനത്തെ ഒരു മൂന്ന് മാസം എന്തായാലും അവിടുന്ന് ലീവ് എടുത്തിട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വരാം. ഉറപ്പായിട്ടും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തു. കാരണം ആ കുട്ടികൾക്ക് അത്രയും കാലിബറുള്ള കുട്ടികളാണ്, അത്രയും എഫേർട്ട് എടുക്കുന്ന കുട്ടികളാണ്, ചെറിയ മാർക്കിന് മാത്രം എം ബി ബി എസ് നഷ്ടപ്പെട്ടു പോയ കുട്ടികളാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബി ഡി എസ് എന്ന് പറയുന്ന പ്രൊഫഷൻ ഇഷ്ടപ്പെട്ടിട്ടല്ല അവർ ബി ഡി എസ് എടുത്ത്, അവർ എം ബി ബി എസ് തന്നെ ആഗ്രഹിച്ചിട്ട് ബി ഡി എസിന് പോയ ആളുകളാണ്. പക്ഷെ അവസാനത്തെ മൂന്ന് മാസം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തു അവർ വരുന്നതും കാത്ത്. പക്ഷെ അവസാനമായപ്പോഴും മിന വിളിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, സാറേ ഇവിടുത്തെ എക്സാംസും എല്ലാം കൂടി ഇതിനിടയിൽ എങ്ങനെയാണ് സാറേ ഇറങ്ങി വരിക, ഇത് പറ്റൂല സാറേ, ഇതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ആവൂല, ഞങ്ങൾ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യാണ്. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് നിങ്ങളോടാണ്, ഇടയ്ക്ക് വെച്ചിട്ടൊരു പാർഷ്യൽ ഡ്രോപ്പ് എടുക്കാന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ കുഞ്ഞുങ്ങളത് വെറുതെ ഒരു മണ്ടത്തരാണ്. പലപ്പോഴും നിങ്ങൾക്ക് നടന്നെന്ന് വരില്ല, ആ സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വെച്ചേക്ക്. ഉറപ്പായിട്ടും എന്താ പറയുക, നിങ്ങളതിൽ വില്ലിങ് ആണെങ്കിൽ അതിന് പോവുക, പിന്നെ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. അല്ല അതിൻ്റെ കൂടെ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ വീണ്ടും പഠിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യം, എൻ്റെ ജസ്റ്റ് സീനിയർ, ഞങ്ങളുടെ ജസ്റ്റ് സീനിയറിൽ നിന്നാണ് അന്ന് എയിംസിൽ ഒന്നാം റാങ്ക് വന്നത്. സുബിൻ എന്ന് പറയുന്ന ആളായിരുന്നു, നമ്മുടെയൊക്കെ അത്രയും അടുത്ത ഫ്രണ്ടായിരുന്നു. സുബിനൊക്കെ ഒന്നാം റാങ്ക് വാങ്ങിച്ചാൽ സുബിനൊന്നും അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയൊന്നും ആയിരുന്നില്ല. ഞാൻ കോളേജിൽ കയറിയപ്പോൾ ഞാൻ ആദ്യം കണ്ട ഒരാളുണ്ട്, ആൻസനേട്ടൻ. ഈ ആൻസനേട്ടൻ എന്ന് പറയുന്നത് അന്ന് എയിംസിൽ സെക്കൻഡ് റാങ്കാണ്. എയിംസിൽ സെക്കൻഡ് റാങ്ക് കിട്ടിയപ്പോൾ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ എയിംസ് എക്സാമിൽ ഫസ്റ്റ് റാങ്ക് ഇന്ത്യയിൽ തന്നെ ഒന്നാമനായിട്ട് വന്നത് ഞങ്ങളുടെ ജസ്റ്റ് സീനിയറിൽ സുബിൻ. ഇവരൊക്കെ പിന്നീട് എയിംസിൽ പോയി. ഓക്കെ, എയിംസിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് അവർ മിലിറ്ററിയിലേക്ക് പോയി. That means അവിടെ ഇന്ന് എ എഫ് എം സിയിലേക്ക് ജോയിൻ ആയിട്ട് ഇപ്പോൾ അവരുടെയൊക്കെ പേരിൻ്റെ കൂടെ ഡോക്ടറിൻ്റെ കൂടെ ഒരു മേജർ കൂടെ ഉണ്ട്. Major doctor Anson Jose, major doctor Subin എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ. ആ രീതിയിലേക്ക് എത്തിപ്പെടാനും നമുക്ക് ഇവിടുന്ന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇത് കൂടാതെ ഞാൻ പറയും, ബി ഡി എസ് കഴിഞ്ഞ ആളുകൾക്ക് ആർമിയിലേക്ക് അവസരങ്ങളുണ്ട്, എഫ് എം സിയിലേക്ക്. അവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് മേജർ പോസ്റ്റിലേക്ക്, ക്യാപ്റ്റൻ then മേജറിലേക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും മക്കളെ ഇങ്ങനെയുള്ള കുറേ അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ അറിഞ്ഞ് ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്ന ആളുകൾ നല്ല രീതിയിലെത്തും. ഒരു കാര്യം കൂടെ അവസാനമായിട്ട് കൂട്ടിച്ചേർക്കുക. ഇതേപോലെ തന്നെ എൻ്റെ ഒരു ജൂനിയറിനെ കഴിഞ്ഞൊരു ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഞാൻ കണ്ടു. അന്ന് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ ഒരു ഡോക്ടർ ലുക്കിലൊന്നുമല്ല, മറിച്ച് അവിടുത്തെ ഒരു വലിയൊരു ഒഫീഷ്യൽ ലുക്കിലാണുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ കംപ്ലീറ്റ് ഞാനാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഡെൻ്റലൊക്കെ? ഞാൻ പിന്നെ അതിനുശേഷം എം ബി എടുത്തു. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെയൊക്കെ കംപ്ലീറ്റ് കാര്യങ്ങൾ, ആ ഡോക്ടേഴ്സിനെ പോലും എന്താ പറയുക, അവരുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ, അവരെവിടെ അവരുടെ വണ്ടി പാർക്ക് ചെയ്യണം, അവർക്ക് എന്തോ കാര്യങ്ങൾ, അവരെ കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്നത് ആ ഒരു പോസ്റ്റിൽ നിന്നുകൊണ്ട്, ഏറ്റവും കൂടുതൽ അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റിൽ നിന്നുകൊണ്ട് അതിനെ കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്നത്, ഏറ്റവും നല്ല സാലറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു ജൂനിയർ ഫ്രണ്ടായിരുന്നു. അപ്പോൾ നമുക്കില്ലേ കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ട് മക്കളെ, ഇതൊക്കെ അറിയാൻ ശ്രമിക്കണം. ഡെൻ്റൽ എടുക്കുന്നതിന് മുന്നേ അതാണ് ശരിയെന്ന് കരുതിയിട്ട് അങ്ങ് പോകരുത്. അതിനു മുന്നേ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് കേൾക്കണം. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തന്നെ തോന്നുകയാണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എനിക്ക് ടെക്സ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വോയിസ് അയക്കണേ വോയിസ് അയക്കുക. ഞാൻ എന്തായാലും സമയം കണ്ടെത്തിയിട്ട് ഞാൻ അതിനൊക്കെ നിങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ടും ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ നിർബന്ധമായിട്ടും, ഇത് മുഴുവനായിട്ട് ഞാനിപ്പോൾ ഈ അവസാന സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും ഇത് കേൾക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഉറപ്പായിട്ടും നിങ്ങളുടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് തരാം. അത് കൂടാതെ എൻ്റെ നമ്പറിലേക്കും കൂടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബാക്കി കാര്യങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. നമുക്ക് ഉറപ്പായിട്ടും ഒരു ഓപ്പൺ ടോക്കിന് ഞാൻ തയ്യാറാണ്, നിങ്ങളും വാ. ഓക്കെ മക്കളെ.